നമസ്കാരം. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകും. ഇൻഡെയിൻ, അതുപോലെ തന്നെ HP, bharatgas എന്നിങ്ങനെ കമ്പനികളുടെ 14 കിലോഗ്രാം ഭാരം വരുന്ന ഗാർഹിക സിലിണ്ടറുകളാണ് നമ്മുടെ എല്ലാ വീടുകളിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. 2025 ജനുവരി 1-ാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾക്ക് LPG gas സിലിണ്ടറുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിക്കുകയാണ്. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ LPG ഉപയോക്താക്കളും തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പെട്രോളിയം കമ്പനികളുടെയൊക്കെ ഭാഗത്തുനിന്നും നമ്മളെ പ്രത്യക്ഷമായിട്ട് തന്നെ ബാധിക്കുന്ന രീതിയിലാണ് പുതിയ മാറ്റങ്ങൾ, പുതിയ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാചകവാതക സിലിണ്ടറുകളുടെ വിലയിലുണ്ടാവുന്ന വർധനവ്. ഇനി അതുപോലെ തന്നെ ഇലക്ട്രോണിക് KYC ഉണ്ട്. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി വിതരണം, ഇങ്ങനെ തുടങ്ങിയുള്ള വിവിധ കാര്യങ്ങളാണ് ഈ ജനുവരി മാസം പുതിയ മാറ്റങ്ങളായിട്ട് വരാൻ പോകുന്നത്. അതിൽ തന്നെ ജനുവരി മാസം മുതൽ പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വില വർധനവാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. ഇപ്പോൾ നമുക്ക് 810, 820 രൂപയൊക്കെ അടിസ്ഥാന വില ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ അത് നമ്മുടെ വീടുകളിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോഴേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെലവുകളൊക്കെ കണക്കാക്കിക്കൊണ്ട് 850 മുതൽ 880, 900 വരെയൊക്കെ കമ്പനികൾ അല്ലെങ്കിൽ ഏജൻസികൾ ഈടാക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ജനുവരി മാസം മുതൽ നമുക്ക് നിലവിലുള്ള തുകയിൽ ഒരു വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി രണ്ടാമതായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ അത് ആരുടെ പേരിലാണോ ആ കണക്ഷൻ എടുത്തിട്ടുള്ളത് ആ വ്യക്തികൾ തീർച്ചയായിട്ടും ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. നമ്മുടെ ഗ്യാസ് കണക്ഷൻ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു പാസ്ബുക്ക് എല്ലാവരുടെയും കൈവശമുണ്ടാകും. ആ പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡ്, അതോടൊപ്പം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, OTP ഒക്കെ ലഭ്യമാകുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന ക്യാമ്പുകളിൽ എത്തിച്ചേർന്നോ സൗജന്യമായിട്ട് ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിങ് ചെയ്യുവാനുള്ള സംവിധാനം അത് ഈ 2024 വർഷത്തിൽ നമുക്കായിട്ട് ഒരുക്കിയത്. ഇതിൽ ഇനിയും ഒരുപാട് ആളുകൾ മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ ചിലർ മസ്റ്ററിങ് ചെയ്യുമ്പോൾ അത് പരാജയപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും വീണ്ടും അത് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഗ്യാസ് കണക്ഷൻ അവരുടെ പേരിലാണ് എങ്കിൽ അവർക്ക് അത് ചെയ്യാനായിട്ട് പ്രായോഗികമായിട്ടുള്ള, അതായത് മസ്റ്ററിങ് ചെയ്യാൻ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് 2025 ഈ ഒരു ഇലക്ട്രോണിക് KYC ചെയ്യാനുള്ള തീയതി അതൊരു പക്ഷേ അവസാനിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും 2025-ൽ ഈ ഒരു ഇലക്ട്രോണിക് KYC ചെയ്യാനുള്ള അവസാന സമയപരിധി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ആ തീയതിക്ക് ശേഷം ഒരുപക്ഷെ നമുക്ക് ഗ്യാസ് സിലിണ്ടറൊക്കെ റീഫിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ലായിരിക്കും. ഗാർഹിക സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ വീട്ടിലും അതിപ്പോൾ ആരുടെ പേരിലാണോ ആ കണക്ഷൻ ഉള്ളത് ആ വ്യക്തി തീർച്ചയായിട്ടും ഇലക്ട്രോണിക് KYC ചെയ്തിരിക്കേണ്ടതാണ്. ഇനി ആ വ്യക്തി മരണപ്പെടുകയോ അല്ലെങ്കിൽ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങൾ, പ്രധാനമായിട്ടും വിദേശത്തുള്ളവരൊക്കെ ആണെങ്കിൽ അത്തരം ആളുകൾ തീർച്ചയായിട്ടും ആ ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം അത് കുടുംബത്തിലെ മറ്റൊരാളിലേക്ക് മാറ്റേണ്ടതാണ്. അത്തരത്തിൽ കുടുംബത്തിലെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി അതിനുശേഷം ആ വ്യക്തി ഇലക്ട്രോണിക് KYC വിജയകരമായിട്ട് പൂർത്തിയാക്കേണ്ടതാണ്. അല്ല എങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്നതായിരിക്കും. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് സബ്സിഡി. അത് മറ്റൊന്നുമല്ല, 2025 അത് ഏപ്രിൽ മാസം മുതലാണ് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ ആ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സമയം ചിലപ്പോൾ ഈ സബ്സിഡി പ്രഖ്യാപിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതിക്ക് കീഴിൽ സബ്സിഡി മാർച്ച് മാസം വരെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 300 രൂപയാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ സബ്സിഡിയായിട്ട് ലഭിക്കുകയും ചെയ്യുന്നത്. അതായത് BPL കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് ഈ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലെ അംഗങ്ങളെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് 300 രൂപയാണ് സബ്സിഡിയായിട്ട് ലഭിക്കുന്നത്. ഈ തുകയിൽ വർധനവ് ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ 2025 പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം ഉണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതൊരു പക്ഷേ 350 രൂപയിലേക്കൊക്കെ വർധനവ് വരുത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക അത് സാധാരണക്കാർക്ക് കൂടി നൽകാൻ ചിലപ്പോൾ ഒരുപക്ഷെ തീരുമാനമുണ്ടാകുമെന്ന സൂചനയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ട്രോണിക് KYC ഒക്കെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയവർക്കായിരിക്കും ഇത്തരത്തിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ എല്ലാ LPG ഉപഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ട്രോണിക് KYC ചെയ്തിട്ടില്ലാത്തവർ ഏജൻസിയിൽ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന ക്യാമ്പുകളിലോ അതല്ല എങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം പ്രയോജനപ്പെടുത്തുക. ഇലക്ട്രോണിക് KYC അങ്ങനെ കൂടി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ എല്ലാ ദിവസവും ലഭിക്കുവാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.